ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. മൗതിക ശാസ്ത്രത്തിൻ്റെ, മൗതിക പ്രാർത്ഥനയുടെ ഉന്നത പദവിയിലെത്തിയ അമ്മ ത്രേസ്യ എപ്പോഴും ആ പുണ്യ ജീവിത പാതയിലൂടെയൊന്നുമല്ല ചരിച്ചത്. ഇടയ്ക്കൊക്കെ ഒന്ന് വഴിതെറ്റുവാനായിട്ട് വഴിമാറി നടക്കുവാനുള്ളൊരു പ്രവണത അവൾക്കുണ്ടായി. ബാല്യത്തിൽ എനിക്ക് ദൈവത്തെ കാണണം എന്ന തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്ന അവൾ കൗമാരത്തിലേക്ക് പ്രവേശിച്ചതോടുകൂടി ലോകത്തിൻ്റെതായ ചിന്തകൾ അവളിലേക്ക് വന്നു. അത് ചില പുതിയ കൂട്ടുകെട്ട്, ചില പുതിയ പുസ്തകങ്ങൾ, ലോകത്തിൻ്റെതായ പുസ്തകങ്ങൾ, അങ്ങനെ അവളുടെ വായന, അതെല്ലാമാണ് അതിൻ്റെ ഗതി മാറുവാനായിട്ട് ഇടയായത്. അവളുടെ അപ്പച്ചന് മനസ്സിലായി അവൾക്ക് ഒരുപക്ഷെ വഴിതെറ്റാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് അപ്പച്ചൻ അവളെ അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സിൻ്റെ ആ ജീവിത മാതൃക, അവരുടെ ജീവിത വിശുദ്ധി, പ്രാർത്ഥനാ ജീവിതം, ഇതെല്ലാം അവളെ വളരെയധികം സ്വാധീനിച്ചു. ഒരു ഘട്ടത്തിൽ അവിടെ ചേർന്നൊരു കന്യാസ്ത്രീ ആയാൽ കൊള്ളാം എന്ന് പോലും അവൾ ആഗ്രഹിക്കുകയും അവളുടെ അപ്പച്ചനോട് അനുവാദം ചോദിക്കുകയും ചെയ്തു. പക്ഷേ അപ്പച്ചൻ അതിനൊന്നും അവളെ അനുവദിച്ചില്ല. അവൾക്ക് ഒരു ഏകദേശം ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ വളരെ കലശലായ രോഗം പിടിപെട്ടു. അപ്പച്ചൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ കാലഘട്ടത്തിൽ ഗ്രാമത്തിൽ താമസിക്കുന്ന അവളുടെ മൂത്ത സഹോദരിയുടെ അടുത്തേക്ക്, ചേച്ചിയുടെ അടുത്തേക്ക് അവളെ കുറേ നാളത്തേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ അങ്ങോട്ടുള്ള യാത്രാമധ്യേ ഒരു വിഫാരിനായിട്ടുള്ള ഒരു പിതൃവിൻ്റെ വീട്ടിൽ കുറച്ച് നാൾ അവൾ താമസിച്ചു. അദ്ദേഹം വളരെയധികം വളരെ വലിയ ആത്മീയതയിൽ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. സ്പാനിഷ് ഭാഷയിലെ ഒത്തിരിയേറെ ആത്മീയ പുസ്തകങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം തെരേസയോട് ആ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ പറഞ്ഞു, ഉറക്കെ വായിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പുസ്തകം മനസ്സിലാ മനസ്സോടെയാണെങ്കിലും അവളതൊക്കെ വായിച്ചു. അവള് അങ്ങനെ വായിച്ച് ആ മനുഷ്യൻ, വളരെ ആത്മീയതയിൽ ജീവിച്ചിരുന്ന ആ മനുഷ്യൻ അവൾക്ക് ചില ബോധ്യങ്ങൾ നൽകി. അവളോട് ചില കാര്യങ്ങൾ, നശ്വരമായ ഈ ലോകത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, മാറുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അവളോട് പറഞ്ഞു, ഇതൊന്നും ശാശ്വതമല്ല, നമ്മൾ ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല, ഇതെല്ലാം മാറുന്നതാണ്. ഈ പ്രപഞ്ചവും ഇതിൽ സൃഷ്ടവസ്തുക്കളൊന്നും എന്ന് നിലനിൽക്കുന്നൊന്നുമല്ല, ഇതൊക്കെ മാറുന്ന സത്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണെന്നുള്ള ആ ബോധ്യത്തിലേക്ക് അവളെ കൊണ്ടുവന്നു. അങ്ങനെ ചെറുപ്പത്തിൽ കിട്ടിയ ആ ആത്മീയമായിട്ടുള്ള ആ ചൈതന്യം അത് ഈ കാലഘട്ടത്തിൽ ഒരു ബോധ്യത്തിലേക്ക് അവളെ വഴി നടത്തുകയാണ് ചെയ്തത്. അതിനുശേഷം അവൾ അവളുടെ സഹോദരിയുടെ വീട്ടിൽ ചെന്നു. അവിടെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവുമെല്ലാം ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി അവളെ സ്വീകരിച്ചു.
പക്ഷേ അവളുടെ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. കാരണം ഭാവിയെക്കുറിച്ചുള്ള അവളുടെ ചിന്ത, ഒരു സന്യാസ ജീവിതം തിരഞ്ഞെടുക്കണോ അതോ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കണോ, അതായിരുന്നു അവളിലെ ആ പ്രക്ഷുബ്ധതയ്ക്ക് കാരണം. അവസാനം അവൾ തീരുമാനിച്ചു, സന്യാസ ജീവിതമാണ് ഏറ്റവും ഉത്തമം. അത് ദൈവത്തോടുള്ള സ്നേഹമൊന്നും കൊണ്ടൊന്നുമല്ല. അവൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, എനിക്ക് ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തത്, പക്ഷെ ഭയം കൊണ്ടാണ്. അതായത് നരകത്തെ ഭയപ്പെട്ടു. സന്യാസ കുടുംബജീവിതം നയിക്കുമ്പോൾ ഒരുപക്ഷെ ശുദ്ധീകരണ സ്ഥലത്തിലെ കാലഘട്ടം ചിലപ്പോൾ നീണ്ടുപോയെന്നിരിക്കും. അപ്പം അങ്ങനെയുള്ള ആ പേടി വളർന്നു. അവൾ വിചാരിച്ചു, അന്ന് അഗസ്റ്റീനിയൻ കോൺവെന്റിൽ വെച്ച് അവൾക്ക് രോഗം വന്നപ്പോൾ ആ രോഗത്തോടു കൂടി അവൾ മരിച്ചിരുന്നെങ്കിൽ അവളുടെ ഭാഗധേയം നരകമായിരുന്നുവെന്ന്. അങ്ങനെ ആ പേടിയിൽ നിന്ന് അവൾ വിചാരിച്ചു, ഈ സന്യാസ ജീവിതമാണ് സുരക്ഷിതത്വം. അവിടെ ഒരു സുരക്ഷിതം അവൾ കണ്ടെത്തി. സന്യാസ ജീവിതം അത്ര എളുപ്പമല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്, ക്ലേശമേറിയ ഒരു ജീവിതമാണെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് വളരെ സുരക്ഷിതമാണ്. അവിടെ നരകത്തിൽ പോകില്ല അങ്ങനെയൊക്കെ ആയാലും. പിന്നെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആ കാലയളവ് കുറയ്ക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില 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 ചിന്തകളാണ് അവളെ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രേരിപ്പിച്ചത്. അവളങ്ങനെ കർമ്മലമാതാവിൻ്റെ മഠമായിട്ടുള്ള ഇൻകാർണേഷൻ കോൺവെൻറ്റിൽ, ആവിലായിലെ ഇൻകാർണേഷൻ കോൺവെൻറ്റിൽ പോയി ഇടയ്ക്കിടയ്ക്ക് അവരെ സന്ദർശിച്ചു. എന്നാൽ വളരെ സുന്ദരിയും വളരെയേറെ വാക്ചാതുരിയുള്ളത്, ആരെയും ആകർഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമുള്ള ഈ പെൺകുട്ടി ഈ സന്യാസ സഭയിൽ ചേർന്ന് കന്യാസ്ത്രീയാകുമെന്നൊന്നും അവർക്ക് യാതൊരു വിശ്വാസവും ഉണ്ടായില്ല. ഏതായാലും കൂടെ കൂടെ അവൾ അവിടെ സന്ദർശിക്കുകയും അവസാനം അവിടെ ചേരണമെന്ന് അവൾ തീരുമാനിക്കുകയും ചെയ്തു. അവൾ തൻ്റെ പിതാവിനോട് അനുവാദം ചോദിച്ചു അവിടെ ചേരുവാനായിട്ട്. പിതാവ് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, പിതാവ് അതിനെ ശക്തമായിട്ട് എതിർത്തു. അവളുടെ പിതാവ്, അവളുടെ അപ്പച്ചൻ പറഞ്ഞു, ഇല്ല, ഞാൻ മരിക്കുന്നവരെ നീ ഒരു സ്ഥലത്തും പോകില്ല. നീ വിവാഹ ജീവിതം സ്വീകരിക്കുക, ആ ജീവിതത്തിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരെ നീ ഈ പിതൃഭവനത്തിൽ താമസിക്കുക. അതായിരുന്നു അപ്പച്ചൻ്റെ തീരുമാനം. അവൾക്ക് അവസാനം മനസ്സിലായി അപ്പച്ചൻ്റെ അനുവാദത്തോടു കൂടി സന്യാസ ഭവനത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന്. അതിന് അവളൊരു മാർഗം കണ്ടുപിടിച്ചു. ഒരിക്കൽ തൻ്റെ ഇളയ സഹോദരനായ അന്റോണിയയും കൂട്ടിക്കൊണ്ട് ആരോടും പറയാതെ അവൾ മഠത്തിൽ പോയി അവിടെ പ്രവേശിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കുക, രണ്ട് കാര്യങ്ങൾ നാം മനസ്സിലാക്കണം. അതായത് ഒന്നാമത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ അവർക്ക് ഓർമ്മ വയ്ക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ നല്ല ആത്മീയമായിട്ടുള്ള രൂപീകരണം കൊടുത്താൽ, ബോധ്യങ്ങൾ കൊടുത്താൽ, ഒരു പക്ഷേ ഇടയ്ക്കൊക്കെ അവർക്ക് അല്പം വഴിതെറ്റിയോ അവർ അത് പോയില്ലെങ്കിൽ തന്നെ പിന്നീട് ആ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരും. അതായത് ആ കുഞ്ഞുനാളിൽ തന്നെ ആഴമായ ആത്മീയ ബോധ്യം, ആത്മീയമായ അടിത്തറ അവർക്ക് കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടുന്ന കുട്ടികൾ ഒരിക്കലും വഴിതെറ്റിപ്പോകില്ല. ഒരു പക്ഷേ ഇടയ്ക്കൊരല്പം ചഞ്ചലത വന്നാൽ പോലും അവർ ആത്മീയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
രണ്ടാമത്, ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആര് തടഞ്ഞാലും ആ വ്യക്തി ദൈവവിളിയിൽ വന്ന് ഉറച്ച് അതിൽ ജീവിക്കും, ഒരു സംശയവുമില്ല. എബ്രായർ 5:4 പറയുന്നത് പോലെ, അഹ്റോനെ പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടാതെ ആർക്കും സ്വയമേവ ഈ സ്ഥാനം ഇത് സ്വീകരിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന്. അഹ്റോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ, അതായത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നിരിക്കും, അത് ആര് തടഞ്ഞാലും അത് വന്നിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ദൈവവിളിയുള്ള മനുഷ്യരെ ഒരിക്കലും നമ്മൾ തടയാൻ പരിശ്രമിക്കേണ്ട. അവർ ആ ദൈവവിളി, ഏത് ദൈവവിളിയാണോ ആ ദൈവവിളി, അത് സന്യാസത്തിലേക്കാകട്ടെ, അത് പൗരോഹിത്യത്തിലേക്കായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് സ്വീകരിച്ചിരിക്കും. നമുക്ക് ദൈവവിളിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ അവർ ഓർമ്മിക്കുന്ന ആ കാലം മുതലേ തന്നെ നല്ല ആത്മീയ അടിത്തറ പാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.